Hello guys, welcome back. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കാൻ പോണത് എൻ്റെ അച്ഛൻ്റെ വീഡിയോ ആണ്. എൻ്റെ അച്ഛൻ്റെ വണ്ടി നേരെ എൻ്റെ അച്ഛൻ ട്രാവലർ കൊണ്ടുവന്നിരുന്നു നേരാക്കാൻ വേണ്ടി. അത് ഇപ്പോൾ അതിൻ്റെ ലൈറ്റ് കത്താത്തതുകൊണ്ട് ലൈറ്റ് നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് കാണിച്ചു തരാം. അപ്പോൾ ഇതേ നിൽക്കുന്നു അച്ഛൻ്റെ ട്രാവലറും ഒക്കെ. അപ്പം ഞാൻ അവരുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പം ഇതാണ് വണ്ടി. എൻ്റെ അച്ഛൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.